കയ്പ കൃഷിക്ക് ശരിക്കും പന്തലിന്റെ ആവശ്യമുണ്ടോ? ഞാൻ പന്തലൊന്നും ഇടാതെ വളർത്തിയിട്ടുള്ള എന്റെ കയ്പയുടെ വിളവെടുപ്പാണ് ഈ കാണുന്നത്. പന്തലിട്ടിട്ടും ഞാൻ കൃഷി ചെയ്തിരുന്നു. പക്ഷെ അതിനേക്കാൾ കൂടുതൽ കയ്പയ്ക്ക എനിക്ക് കിട്ടിയത് പന്തലിടാത്തതിൽ നിന്നാണ്. എനിക്ക് ഇതേപോലത്തെ വെള്ള കയ്പയ്ക്കളാണ് കറി വെക്കാൻ ഏറെ ഇഷ്ടം.
ഞാൻ വളരെ വലിയ വീതിയിലാണ് പന്തലിട്ട് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ദൂരത്തിൽ പടരാൻ വേണ്ടിയിട്ട്. പക്ഷെ അവർക്ക് ഏറ്റവും ഇഷ്ടമായി തോന്നിയത് ഈ നമ്മുടെ മാവുമലും കണ്ട മാവുമലൊക്കെ കയറിയിട്ട് പടർന്ന് പന്തലിച്ചിട്ടുണ്ടായി കായിട്ടുണ്ടായി നിൽക്കണ്ടില്ലേ കണ്ടാ, മരത്തുമ്മലൊക്കെ കയറിയിട്ട് അവർക്ക് കായ്ക്കാനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. താഴത്ത് ഇതിലെ പന്തലിൽ ഒരുപാട് കായ്ച്ചു കിടക്കുന്നുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ കായ്കൾ പിടിച്ചിട്ടുള്ളത് നമ്മുടെ മാവിന്റെ മേലെ കയറിയപ്പോഴാണ്. കണ്ടില്ലേ, 1 2 3 4 5 6 അങ്ങനെ ഉള്ളിലൊക്കെ ഉണ്ട്. ഒരു 5-8 എണ്ണം ഒരു ചെറിയ മാവിന്റെ മേലെ തന്നെ കയറിയിട്ടുണ്ടായിട്ടിരിക്കുന്നുണ്ടല്ലേ. ഇതൊക്കെ പറിക്കാൻ പാകമായിട്ടുണ്ട്. വന്നൊക്കെ വിട്ട് പോന്നിട്ട് നമ്മള് ഇത്രയും ദൂരത്തേക്ക് വന്നിട്ടാണ് ഇത് നമ്മുടെ അയലയിൽ കയറി കായ്ച്ചിട്ടുള്ളത്. കണ്ടില്ലേ, അയലയിൽ മാത്രല്ല, അയലയിൽ കയറി കായ്ച്ചത് പഴുത്തിട്ടുണ്ട്. നമുക്ക് ഇത് ഇനി വിത്തിനെടുക്കാനും പറ്റും. ഇത് നല്ല മൂത്ത് പഴുത്തതാണ്, വാടി പഴുത്തതൊന്നുമല്ല, നല്ല മൂത്തിട്ട് തന്നെയാണ് പഴുത്തിട്ടുള്ളത്.
ഇത് എവിടെ നട്ടാലും നല്ല വെയിലുള്ള ഭാഗത്തേക്കാണ് പടർന്നു വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത് മരത്തിലേക്ക് കയറി പോണതും. അപ്പൊ നമ്മൾ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്തായിരിക്കണം കയ്പ നടേണ്ടത്. ഈ അയലയിൽ നല്ല വെയിൽ കിട്ടുന്നത് കണ്ടില്ലേ, അതുകൊണ്ടാണ് ഇത്രയും ദൂരത്തേക്ക് പടർന്നു വന്നിട്ട് ആ വെയിലിന്റെ അവിടെ വന്ന് നിന്ന് നന്നായി കായ്ക്കണതും.
കയ്പയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നല്ല വെയിലുള്ള സ്ഥലം നോക്കി തെരഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നല്ല വെയിലുള്ള സ്ഥലം കിട്ടിയാൽ അവർ നന്നായി കായ്ക്കുന്നുള്ളതാണ്.
കായ്ച്ചു കഴിഞ്ഞാൽ പറിച്ചെടുക്കാൻ അതേപോലെ ഒരു കോണിക്ക് വെച്ച് കയറി പറിക്കണം എന്നുള്ള മാത്രം പ്രയാസമുള്ളൂ.
നല്ല വെയിലുള്ള സ്ഥലത്ത് ഉണ്ടാവുകയാണെങ്കിൽ ഒരു കീടാണ്, രോഗബാധ ഉണ്ടാവില്ല. നമ്മൾ അതിന് കൂട് കെട്ടി കൊടുക്കൊന്നും വേണ്ട, അത് വെറുതെ നിന്നിട്ടുണ്ടായിക്കോളും. ഞാൻ ഒരെണ്ണത്തിന് പോലും ഞാൻ കവറിട്ട് മൂടി കെട്ടി കൊടുത്തിട്ടില്ല. ഇതൊക്കെ തന്നെത്താൻ വെറുതെ നിൽക്കുന്നുണ്ടില്ലേ, അവിടെ ഉണ്ടായതൊക്കെ അതേപോലെ തന്നെ.
ഇനി കവറിട്ട് കൊടുക്കാൻ സൗകര്യമുള്ളവർക്കാണെങ്കിൽ പ്ലാസ്റ്റിക്കിന്റെ കവറിട്ട് കെട്ടി കൊടുക്കുകയും ചെയ്യാം. അപ്പൊ കൂടുതൽ കായ്കൾ ഉണ്ടാവുകയും ചെയ്യും, അത് കേടുകളും വരില്ല. അതുപോലെ പൊട്ടിച്ചെടുത്ത കയ്പയ്ക്കൊക്കെ നമുക്ക് വിത്തിനായിട്ട് മാറ്റി വെക്കുകയും ചെയ്യാം. സാധാരണ ഞാൻ കീടങ്ങളൊന്നും വരാതിരിക്കാൻ ചെയ്യാറുള്ളത് പുകയില കഷായം തിളപ്പിച്ചിട്ട് അത് തെളിച്ചു കൊടുക്കാറാണ് പതിവ്. കുറച്ച് പഴയ പുകയില കടയിൽ നിന്ന് വാങ്ങിയിട്ട് അത് വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് കുറച്ച് സോപ്പും പൊടിയും കൂടി ചേർത്തിട്ട് ഞാനത് സ്പ്രേ ചെയ്ത് കൊടുക്കാറാണ് പതിവുള്ളത്. അത് കായകൾ വന്നിട്ട് തുടങ്ങുന്നതിന്റെ മുന്നേ തന്നെ ഞാൻ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ കീടങ്ങളൊന്നും വരാറില്ല. ഈ വർഷം എനിക്കതിനൊന്നും സമയം കിട്ടാത്തതുകൊണ്ടാണ് ഞാനൊന്നും ചെയ്ത് കൊടുക്കാതിരുന്നത്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കീടനാശിനികൾ തെളിച്ചു കൊടുത്താൽ കൂടുതൽ കായ്കൾ പിടിക്കുകയും ചെയ്യും. പക്ഷെ എങ്കിലും നമ്മളെ കൃഷി നമ്മൾ ചതിച്ചിട്ടില്ല. നമുക്ക് ആ വീട്ടാവശ്യത്തിനുള്ള കയ്പയ്ക്ക് ഇഷ്ടം പോലെ നമുക്ക് ഉണ്ടാക്കി കിട്ടിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പൊട്ടിക്കാനുള്ളതും ഇനിയും അതിന്മേൽ നിൽക്കുകയാണ്. ഇനി ഇതിന്റെ കുരുവൊക്കെ എടുത്തിട്ട് ഏതെങ്കിലും ചെറിയ ചെറിയ മരത്തിന്റെ ചോട്ടിലൊക്കെ കൊണ്ട് കുഴിച്ചിടണമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം തിരക്കിനിടയിൽ പന്തലിടാനൊന്നും സമയം കിട്ടാത്തതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് കയ്പയ്ക്ക് ഉണ്ടായി കിട്ടുകയും വേണം. അധികം ഉയരില്ലാത്ത ചെറിയ മരങ്ങളുടെ ചോട്ടിലൊക്കെ കുഴിച്ചിട്ട് ഇതേപോലൊക്കെ ഒന്ന് വിളവെടുക്കുമ്പോ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കരുതേ. ഇതുപോലെ ഒരു മെനക്കെടും കൂടാതെ നമുക്ക് കൈ നിറയെ കയ്പയ്ക്ക പറിച്ചെടുക്കാം.